thiruvananthapuram അഴൂരിൽ രാത്രി ശക്തമായ മഴയിൽ മരം കടപുഴകി വീണ് വയോധികയ്ക്ക് പരിക്ക്. അഴൂർ ഗ്രാമപഞ്ചായത്തിലെ ചിലമ്പിൽ പറകോണം ചരിവിള വീട്ടിൽ ഓമനയ്ക്കാണ് മരം വീണതിനെ തുടർന്ന് വീടിന്റെ മേൽക്കൂര ഇളകി തലയിൽ വീണ് പരിക്കേറ്റത്.
രാത്രി കിടന്ന് ഉറങ്ങുമായിരുന്നു. ഉറങ്ങി 1 മണിയായപ്പോൾ ഒരു മഴച്ചാറ്റലുണ്ടായിരുന്നു. ഒടുക്കം നോക്കിയപ്പോൾ കല്ലും മണ്ണും പോലെ വന്ന് കുറേ നെഞ്ചാവടിയിലൊക്കെ വീണ്. ഇങ്ങനെ പിന്നീട് നോക്കിയപ്പോൾ സീറ്റെല്ലാം കൂടെ വന്ന് ഇങ്ങനെ വന്ന് വീണു. ഞാൻ അങ്ങനെ പേടിച്ചിറങ്ങി വന്ന് മോനെ വിളിച്ചു. മോനും വെക്കാഞ്ഞ് സൗണ്ട് കേട്ടോണ്ട് ഇറങ്ങി വന്നു. പക്ഷെ അടുത്ത ഒരിടത്തിൽ നിന്ന മരം, റോഡിന്റെ വിളിമ്പിൽ നിന്ന മരമാണ് ഇങ്ങനെ വന്ന് വീണത്. പിന്നെ എനിക്ക് പിന്നെ എന്ത് എന്റെ പിറങ്ങ് മരവിച്ച് പോയി. പിന്നെ എന്തരാണെന്ന് കേട്ടാൽ എനിക്കും യഥാർത്ഥത്തിൽ അറിയാൻ പറ്റൂലായിരുന്നു. ഈ മുറിവ് അറിഞ്ഞില്ലായിരുന്നു. ഇവിടുന്ന് പിന്നെ രാത്രി കൊച്ചുങ്ങളുമായിട്ട്, കൊച്ചിനെ എന്റെ മോനുമായിട്ട് അപ്പുറത്ത് കൊണ്ട് ചെന്നപ്പോൾ അവത്തുങ്ങൾ പറഞ്ഞാണ് ഞാൻ ഒരെണ്ണം എന്റെ മുഖവും മണ്ണ് തൊളിയും വെള്ളവും ഈ ബ്ലഡുമായിട്ട് കലർന്ന് മുഖം അത്രയും അങ്ങ് പെരുകിപ്പോയി. അങ്ങനെ അവത്തുങ്ങളാണ് പറഞ്ഞത് ഇതേപോലെ മുറിഞ്ഞ് വെള്ളം മുഖം അത്രയും മുറിവാണ്ട്. അങ്ങനെ അവർ എന്നെ വെക്കാൻ തുടച്ചൊക്കെ എടുത്തപ്പോൾ നെറ്റിയിലെ മുറിവ്, അത് നല്ല ആഴമുള്ളതാണ്. അപ്പോഴത്തന്നെ ചിറങ്കൽ ആശുപത്രി കൊണ്ടുപോയി കുത്തിക്കെട്ടി. 3 സ്റ്റിച്ചുണ്ട്.
വീടിന്റെ മറ്റൊരു മുറിയിൽ ഉറങ്ങുകയായിരുന്ന മകൻ രാജീവ്, കൊച്ചുമകൻ ദേവദത്ത് എന്നിവർ അത്ഭുതകരമായി പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി 1 മണിയോടെയാണ് സംഭവം. ശക്തമായ മഴയിൽ വീടിന് സമീപം നിൽക്കുകയായിരുന്ന കൂറ്റൻ ഇലവുമരം കടപുഴകി വീടിന് മേൽ പതിക്കുകയായിരുന്നു. ഓമന ഉറങ്ങിക്കിടന്നിരുന്ന മുറിക്ക് മുകളിലാണ് മരം വീണത്. മൺകട്ടയും ഷീറ്റും മേഞ്ഞ വീടിന്റെ മേൽക്കൂര വലിയ ശബ്ദത്തോടെ ഓമനയുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. ഓമനയുടെ തലയ്ക്ക് സാരമായ പരിക്കുണ്ട്. കുന്നിൻ ചെരുവിലുള്ള ഓമനയുടെ വീടിന് താഴെ റോഡിന് മറുവശം നിന്ന കൂറ്റൻ ഇലവുമരമാണ് കടപുഴകി വൈദ്യുതി കമ്പിക്ക് മുകളിലൂടെ വീടിന് മുകളിലേക്ക് പതിച്ചത്. ഓമനയെ നാട്ടുകാർ ചേർന്ന് chirainkeezhu താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഈ കറണ്ട് ഓഫീസിൽ നിന്ന് വണ്ടി വന്നു. 3 മണി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോൾ വണ്ടി വന്നു. അപ്പോൾ ഈ മരമാണ് വീണത് നമ്മളറിയണില്ല. ആ 3 മണിക്ക് ആശുപത്രിയിൽ നിന്ന് ഇവിടെ വന്നപ്പോഴാണ് ഈ മരത്തിന്റെ ബ്യാരി കണ്ടപ്പോഴാണ് പറയണത്. പിന്നെ ഫയർ എഞ്ചിൻ വിളിച്ച് അവർ വന്ന് നേരം വെളുത്തപ്പോൾ അവർ വന്ന് ഇത് മുറിക്കാൻ തുടങ്ങി. അവർ കയറി നിന്ന് പിന്നെ എന്റെ അടുത്ത് ഇതേപോലെ കേട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അവർ എന്നെ മുറിച്ചിട്ട് പിന്നെ ഒരു മെമ്പർമാർ ഇവിടുത്തെ വാർഡിലെ മെമ്പറും 13-ാം വാർഡിലെ മെമ്പറും ഒക്കെ വന്ന് ഒക്കെ പറഞ്ഞ് അതൊക്കെ എടുത്തോണ്ട് പോയി.
ബന്ധുവീട്ടിലാണ് ഇവർക്കിപ്പോൾ അഭയം.
ഇവിടെ കിടക്കാൻ പറ്റാത്തതുകൊണ്ട് രാത്രി അടുത്ത വീട്ടിലാണ് പോയി കിടക്കണത്. വ്യാപിച്ചു കുടിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായി. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു കൂര ദൈവത്തിന്റെ കരുണയും കൂടി തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം.
രാവിലെയോടെ Attingal ഇൽ നിന്നും അഗ്നിരക്ഷാസേന എത്തി മരം മുറിച്ചു മാറ്റി അപകട ഭീഷണി ഒഴിവാക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.